ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് മക്രോണി ഷവർമ്മ അതുപോലെ തന്നെ ബീഫ് കറിയൊക്കെ ഉണ്ട് കേട്ടോ. ബീഫ് കറി ഞാൻ കുറേ കാലത്തിനടുക്ക് ഇന്ന് വെക്കാൻ കേട്ടോ. കാരണം മോള് കൂട്ടില്ല, അതിനെ കൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങലില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു പൂതിക്ക് വാങ്ങി കേട്ടോ ബീഫ്. അപ്പം ഞാനതെങ്ങനെയാണ് കറി വെക്കുന്നതെന്നും കൂടി കാണിച്ചു തരാം. പിന്നെ എന്താ പിന്നെ അരിപ്പത്തിരി ചുട്ടിനും അതും കൂടി ആക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ കാലത്തെ സംഭവങ്ങളൊക്കെ എല്ലാം മുറിച്ചിട്ടൊന്ന് സെറ്റാക്കി വെക്കും കേട്ടോ. ആദ്യം ഞാൻ ബീഫിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ കാലത്ത് തന്നെ ആക്കി വെച്ചാൽ നമുക്ക് എളുപ്പമാണല്ലോ. വൈകുന്നേരം ക്ഷീണത്തിൽ നമ്മളെല്ലാം ആക്കി പിടിച്ച് എടുക്കണ്ടല്ലോ. അപ്പോൾ ഓരോന്നോരോന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിനിപ്പോൾ ഞാനിത് അടുപ്പിലേക്കാണ് വെച്ച് വെച്ച് കൊടുക്കുന്നത് കേട്ടോ, നമ്മളെ വിറകടുപ്പിൽ. ഞാൻ ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റാണ്ടാണ് കേട്ടോ വെക്കുന്നത്. ഇതൊന്നായിട്ട് കുഴച്ചിട്ട് വെക്കാൻ പോവാന്ന് കേട്ടോ. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി മുറിച്ചിട്ടിട്ട് നമ്മൾ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മളെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ രണ്ട് മൂന്ന് ചേരി അവിടെ പൊത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് അങ്ങനെ വെന്തോളൂ കേട്ടോ. ഇത് ഏകദേശം രണ്ട് മൂന്ന് രണ്ട് മണിയൊക്കെ ആയി കാണും. ആ ഒരു സമയത്താണ് ഞാൻ ഇത് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ വെച്ച് കൊടുത്ത ഏകദേശം നമുക്കൊരു മണിക്കൂർ കൊണ്ടൊക്കെ ഈ ഒരു ഇറച്ചി വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ കുഴച്ചിട്ട് അടുപ്പിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പിട്ടിട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് മസാലപ്പൊടികളൊന്നും ഞാനിപ്പം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഗരം മസാലപ്പൊടി കേട്ടോ. ബാക്കിയുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിരിക്കും. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ കേട്ടോ. ഇതിപ്പോൾ എൻ്റെ മോന് വരച്ചതാണ് കേട്ടോ. ഈ ഒരു ചിത്രം ഞാനൊന്ന് ഇടയിലൊന്ന് ഇട്ട് തന്നതാണ്. അപ്പോൾ ഇതാ ഞാനിത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിപ്പം വിറകുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അധികം കത്തിയാൽ പെട്ടെന്ന് അടി പോകും കേട്ടോ, അടി പിടിക്കും. അതിനെക്കൊണ്ട് നമ്മൾ ഓരോ ചേരി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി അത് ഞാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം ഞാൻ മക്രോണി വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഇതില്ലേ എന്താ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്താണ് കേട്ടോ ബാങ്ക് കൊടുക്കുന്നതാണ് ഞാൻ നിർത്തി വെച്ചത്. അപ്പോൾ ഇതാ നമ്മൾ മക്രോണി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാനിവിടെ നമ്മൾ പത്തിരിക്കുള്ള പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അരിപ്പത്തിരിക്കുള്ള പൊടി നമ്മൾ മാൾ പൊടിച്ചിനല്ലോ. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് അവിടുന്ന് ഒന്ന് കുതിർന്ന് വരട്ടെ. മക്രോണീൻ്റെ വെള്ളത്തിലേക്ക് ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് കാബേജ്, ക്യാപ്സിക്കം, അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു ഭാഗത്തേക്ക് എടുത്തേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാമല്ലോ.
ഇതിൻ്റെ ഇടയിൽ കൂടി എന്നോട് ഒരു കാര്യം വിട്ടുപോയി കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറന്നു വെറുതെ. എന്നിട്ട് ഇതാ ഞാൻ ക്യാരറ്റിൻ്റെ ഒക്കെ തൊലി കളയുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞാനിട്ട വീഡിയോക്ക് നല്ല വ്യൂ കുറവാട്ടോ. അതിനെക്കൊണ്ട് എന്താണെന്നറിയില്ല, ആ വീഡിയോ മുഴുവനായിട്ട് കാണായിട്ടോന്നറിയില്ല. വീഡിയോ ഒന്ന് ഒരു നാല് മിനിറ്റെങ്കിലും ഒന്ന് കാണാൻ ശ്രമിക്കുക നിങ്ങൾ കേട്ടോ. എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് ലൈക്കും ചെയ്യുക. അത് ഈ ഒരു മക്രോണി ഷവർമ്മ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നമുക്ക് എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. പിന്നെ നമ്മൾ ഈ ഒരു മസാല വെച്ചിട്ട് തന്നെ മക്രോണി വേണമെന്നില്ല, ഈ ഒരു മസാല വെച്ചിട്ട് തന്നെ നമുക്ക് കുബൂസ് ഉണ്ടെങ്കിൽ കുബൂസിൻ്റെ അകത്തൊക്കെ ഇട്ട് കൊടുത്താൽ ഷവർമ്മ തന്നെ ആയി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മസാല ഉണ്ടാക്കുന്നതും കൂടി കാണിക്കുന്നുണ്ട്. ഞാൻ ഷോർട്സിൽ ഇട്ടിക്കിട്ടോ ഞാനിങ്ങനെ മസാല ഉണ്ടാക്കുന്നത് എന്നൊക്കെ. അപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ മക്രോണി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം ഇപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ക്യാരറ്റ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരമാണ് ഓർമ്മ വരുന്നത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിന്മേൽ വെച്ച് ഉരച്ചാൽ മതിയല്ലോ. അപ്പോൾ അതാ ഞാൻ വേഗം കൂടി അതിൻ്റെ മുകളിൽ വെച്ച് ഉരച്ച് പെട്ടെന്ന് തന്നെ കഴിഞ്ഞ് കിട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചിക്കനൊന്ന് നല്ലോണം ഒന്ന് പിന്നെ എന്താ പെരക്കി വെക്കട്ടെ. നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത മസാലക്കൂട്ട് എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ച് കുറേശ്ശെ കേട്ടോ. പിന്നെ കുരുമുളക് കുരുമുളക് പൊടി കേട്ടോ, മുളക് പൊടി കുറച്ച് മാത്രമാണ് കേട്ടോ കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കസൂരി മെത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ചാറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് പെരക്കിയിട്ട് പൊരിച്ചത് എടുത്തതാണ് കേട്ടോ നമ്മൾ ചിക്കന്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ബീഫ് അവിടെ വെന്തിക്കുന്നുണ്ട് കേട്ടോ. ബീഫിലേക്ക് ഞാൻ ചോന്നുള്ളി അതുപോലെ തന്നെ തേങ്ങയും കൂടി നല്ലോണം വറുത്തെടുക്കുന്നുണ്ട്. ചോപ്പിച്ചെടുത്തിട്ട് അയ്യ വെളിച്ചെണ്ണോടിക്ക് അതിൽ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബീഫിൻ്റെ അകത്ത് വെളിച്ചെണ്ണ അങ്ങനത്തെ ഒന്നും ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ബീഫിലേക്ക് അത് ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വെന്ത് വറ്റി വന്നാൽ കറി അടിപൊളിയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ മസാലപ്പൊടി കളക്കാൻ ചേർക്കലാണ് ഞാൻ. അപ്പോൾ ഇതാ നമ്മളെ തേങ്ങ ചോന്ന് വന്നതിന് ശേഷം ഞാൻ ചോന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചോന്ന് വന്നതിന് ശേഷം നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, എനിക്ക് തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയി കേട്ടോ വീഡിയോ എടുക്കാൻ. അപ്പം കുറച്ച് വീഡിയോ തന്നെ എടുത്തിട്ടുള്ളൂ. ഈ ഒരു വീഡിയോ ആണ് ഞാൻ ഇത് കാണിച്ചത്. പിന്നെ ഞാൻ ചിക്കൻ പൊരി മാത്രമല്ല ഇതിലേക്ക് പൊരിച്ചിട്ടത്, പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങും കൂടി പൊരിച്ചിട്ട് കൊടുത്തിട്ടോ. ചിക്കൻ കുറച്ചതിനുള്ളൂ, അന്നേരം ഞാൻ ഉരുളക്കിഴങ്ങും കൂടി പൊരിച്ചിട്ടാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ മയോണൈസൊക്കെ ഞാനിതിലേക്ക് അടിച്ചൊഴിച്ച് കൊടുത്ത്. പിന്നെ നമ്മളെ അടുത്ത് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്താൽ. പിന്നെ ഞാനിത് സെറ്റാക്കുന്ന വീഡിയോ ഞാൻ ഷോർട്സിലിട്ടിനു, അതുകൊണ്ടാണ് കേട്ടോ മുഴുവനായിട്ട് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ അതാ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം കേട്ടോ. ഞാൻ വീഡിയോ നോമ്പ് തുറക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, പിന്നെ ബാക്കിയുള്ള എടുക്കാൻ വിട്ടുപോയത് എന്നോട്.